റീൽസ് ഹിറ്റാകണമെങ്കിൽ വെറൈറ്റി വേണം. ഇതിനായി കാസർകോട്ടെ ഒരു കൂട്ടം യുവാക്കളാകട്ടെ ഒരു താർ വാഹനമെടുത്ത് വലിയൊരു അഭ്യാസ പ്രകടനം തന്നെ അങ്ങ് നടത്തി. എന്നാൽ റീച്ച് കിട്ടുവാനായി നടത്തിയ പ്രകടനം കലാശിച്ചതോ തീപിടുത്തത്തിലും. മൈതാനത്ത് നിന്ന് കത്തിയ ജീപ്പിൽ നിന്നും യുവാക്കൾ തലനാരിഴയ്ക്കാണ് പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Reels ചെയ്യുന്നതിനായി വെറൈറ്റി തേടിപ്പോകുന്ന തിരക്കിലാണ് യുവാക്കൾ. മറ്റുള്ളവരിടുന്നതിനേക്കാൾ മികച്ച വീഡിയോ ചെയ്യുന്നതിനായി എന്ത് സാഹസത്തിനും ഇവർ തയ്യാറുമാണ്. വെറൈറ്റിക്കായി കാസർഗോട്ടെ ഒരു കൂട്ടം യുവാക്കൾ താർ വാഹനമെടുത്ത് നടത്തിയ അഭ്യാസ പ്രകടനം വാഹനം തീപിടിക്കുന്നതിലേക്ക് തന്നെ നയിച്ചു. റീൽസിനായി രജിസ്ട്രേഷൻ പോലുമാകാത്ത പുത്തൻ താർ അമിത വേഗതയിൽ മൈതാനത്തിൽ വട്ടം കറക്കി അഭ്യാസ പ്രകടനം നടത്തിയതിന് പിന്നാലെ വാഹനത്തിന് തീപിടിക്കുകയായിരുന്നു. ആദ്യം താറിന്റെ ബോണറ്റിൽ നിന്നും പുക ഉയരുകയും പിന്നാലെ തീപിടിക്കുകയും പിന്നീട് വാഹനം നിന്ന് കത്തുകയുമായിരുന്നു. ജീപ്പിലുണ്ടായിരുന്ന യുവാക്കൾ പൊള്ളലേൽക്കാതെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ബന്ദിയോട് പച്ചമ്പളയിലായിരുന്നു സംഭവം നടന്നത്. ഹൊസങ്കടി സ്വദേശിനിയായ യുവതിയുടെ പേരിലാണ് ഈ വാഹനം വാങ്ങിയിരുന്നത്. ഏതാനും യുവാക്കൾ ഈ താറുമായി മൈതാനത്തിലെത്തുകയും അഭ്യാസ പ്രകടനം നടത്തുകയുമായിരുന്നു. വിവരമറിഞ്ഞ് ഉപ്പളയിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തിയാണ് വാഹനത്തിലെ തീ കെടുത്തിയത്. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് ആരും പോലീസിൽ പരാതി നൽകിയിട്ടില്ലെങ്കിലും ഇതേക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്ന് കുമ്പള പോലീസ് അറിയിച്ചു. മോട്ടോർ വാഹന വകുപ്പും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതായി വിവരമുണ്ട്. അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുന്നത് കുറ്റകരമാണെങ്കിലും പലപ്പോഴും പരാതിയില്ലാത്തതിനാൽ കേസ് നടപടികളിലേക്ക് കടക്കാറില്ല. ഇതുതന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുവാനുള്ള കാരണവും. News bureau, Kasaragod.